നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ ശ്രീദത്ത അപരാധ ക്ഷമാപണ സ്തോത്രമാണ് ജപിക്കുന്നത്. ഈ സ്തോത്രം ജപിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്കൊക്കെ കൂർമ്മതയുണ്ടാവും. പിന്നെ ജീവിതത്തിലുള്ള ആദിവ്യാധികളൊക്കെ നശിച്ചു പോകും. നമ്മുടെ ഇഷ്ടകാര്യങ്ങളൊക്കെ നടത്തി തരും. പിന്നെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഉന്നതി ഉണ്ടാകും. പിന്നെ പുത്രന്മാർക്ക് അല്ലെങ്കിൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും ഈ സ്തോത്രമൊക്കെ ജപിക്കുമ്പം. അതുപോലെ തന്നെ അകാരണമായ ഭയവും ജീവിതത്തിലുണ്ടാകുന്ന സകല ദുരിതങ്ങളുമൊക്കെ മാറി വരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്കപ്പം സ്തോത്രത്തിലേക്ക് പോകാം. ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോധരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സദാ. ശ്രീദത്ത അപരാധ ക്ഷമാപണ സ്തോത്രം. ദത്താത്രേയം ത്വാം നമാമി പ്രസീദ ത്വം സർവാത്മ സർവകർത്താ ന വേദ കോപ്യന്തം തേ സർവദേവാധിദേവ ജ്ഞാതാജ്ഞാതൻ മേ പരാതൻ ക്ഷമസ്വ. തദ്ഉദ്ഭവത്വാദു തദ്ദിനദീത്വാത് ത്വമേവ മേ വന്ദ്യ ഉപാസ്യാത്മൻ അതാപി മൗഢ്യാത് സ്മരണം ന തേ മേ കൃതം ക്ഷമസ്വ പ്രിയഹൃന്മഹാത്മൻ. ഭോഗാപവർഗപ്രദമാത്മബന്ധും കാരുണ്യസിന്ധും പരിഹായ ബന്ധും.
ഹിതായ ചാന്യം പരിമാർഗയന്തി കാമാദൃശോ നഷ്ടദൃശോ വിഭൂട്ടഃ. ന മത്സമോ യദ്യപി പാപകർത്താ ന ത്വത്സമോതാപി ഹി പാപഹർത്താ. ന മത്സമോന്യോ ദയനീയ ആര്യ ന ത്വത്സമഃ കോപി ദയാലുവര്യ. അനാഥനാഥോऽസി സുദീനബന്ധോ ശ്രീശാനകമ്പാമൃതപൂർണസിന്ധോ. ത്വത്പാദഭക്തിം തവ ദാസദാസ്യം ത്വദീയമന്ദാർത്ഥ ദൃഢൈക്യനിഷ്ഠാ. ഗുരുസ്മൃതിം നിർമ്മല ബുദ്ധി ആദി വ്യാധിക്ഷയം മേ വിജയം ച ദേഹി. ഇഷ്ടാർത്ഥസിദ്ധിം പരലോകവശ്യം ധനാന്നവൃത്തിം വരഗോസമപ്തിം പുത്രാദിലബ്ധം മവുദാരതാം ച ദേഹീശ മേ ചാസ്ത്വഭയം ച സർവദാ. ബ്രഹ്മാഗ്നിഭൂഭ്യോ നമ ഔഷധീഭ്യഃ വാചേ നമോ വാക്പതയേ ച വിഷ്ണവേ. ശാന്താസ്തു പൂർണ്ണമശിവമന്തരീക്ഷം ദൗർജം ചാഭയം നോസ്തു ദിശഹിഖായ. അവച്ച വിദ്യുത് പരിപാന്തു ദേവാഃ ശം സർവതോ മാ ശം സർവതോ മേ ഭയമസ്തു ശാന്തി. ശം സർവതോ മേ ഭയമസ്തു ശാന്തി.